ഇച്ച, മഴയായിട്ട് എന്നാ പരിപാടി?
കുറച്ച് വളം ഇട്ടേക്കാന്ന്.
റോസയ്ക്കോ?
അമ്മൂസിന്റെ യൂണിക്കോൺ ബേബി മഴ നനഞ്ഞിരിക്കുന്നത് കണ്ടോ? കഴിഞ്ഞ ദിവസം പുറത്തൂടെ കളിച്ചു കിടന്നിട്ട് അകത്തെടുത്ത് വെക്കാൻ മറന്നുപോയതാ.
റോസ വാറ്റിയ
കുറേ നാളുകൊണ്ട് വിചാരിക്കാം. ക്ഷമ നശിച്ച് റോസ പൂത്തു തുടങ്ങി. ഇനിയല്ലേ ഇടാം അല്ലേ?
എടുത്തിട്ടാ
സൂപ്പറായിട്ട് തടം എടുത്തിട്ടിട്ടുണ്ടല്ലോ,
വളം ഇട്ടാ മതി.
അടിപൊളി.
നല്ലൊരു മഴപ്പരുവം കിട്ടിയപ്പോൾ റോസയ്ക്ക് വളമിടാനായിട്ട് ഇറങ്ങിയതാണ്. ദേ ഇതാണ് ഞങ്ങളിപ്പോൾ ഇടാൻ പോകുന്നത്. ഇതൊരു ഫ്ലവർ ഫുഡാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ. ഇപ്രാവശ്യം എന്തായാലും റോസയെല്ലാം ഒന്ന് നന്നായിട്ട് പൂപ്പിച്ചെടുക്കാനാണ് പരിപാടി. കഴിഞ്ഞ വർഷം ഭയങ്കര ശോകമായിരുന്നു.
വളമൊന്നും
അധികം കൊടുക്കാഞ്ഞത് കൊണ്ട് വളരെ കുറച്ച് പൂക്കളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. ഇവിടെ ഞങ്ങൾ വീട് മേടിച്ചിട്ടുള്ള ആദ്യത്തെ സമ്മറിൽ ഈ ഗാർഡൻ നിറച്ച റോസാപ്പൂക്കളായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങളോർത്ത് ഇതിനെ ഒന്നും ചെയ്യണ്ടായിരിക്കും എന്ന് വിചാരിച്ച് അടുത്ത വർഷം ആയപ്പോഴത്തേക്കും കുറച്ച് കുറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഇയർ ആയപ്പോഴത്തേക്കും അത് പാടെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തോന്നുമ്പോഴൊക്കെയാണ് വളം ഇടുന്നത്. ഇങ്ങനെ പൂ വരുന്നതിന് മുന്നേ വളം, അങ്ങനെ ഇടവിട്ടിടവിട്ട് വളം കൊടുക്കേണ്ടതാണ് ഇതിന്. അതുകൊണ്ടാണോന്നറിയത്തില്ല. എന്തായാലും ഇപ്രാവശ്യം ഞങ്ങളൊന്ന് ട്രൈ ചെയ്യാമെന്ന് ഓർത്തു.
ഒരാഴ്ചയോ രണ്ടാഴ്ചയോ
കൂടുമ്പോൾ വളമിടാനാണ് ഇപ്പോഴത്തെ പ്ലാൻ. പക്ഷേ അറിയില്ല. ഇപ്പോൾ ഏകദേശം തളിർപ്പൊക്കെ ആയിട്ടുണ്ട്.
നല്ല കാലാവസ്ഥയാണ്. ഇതുണ്ടോ ഈ ചെടി ഇങ്ങനെ ഇത്രയും വലുതായി?
ആ
ഫുള്ള് വെട്ടി വിട്ടല്ലായിരുന്നു,
ആയിരുന്നു. അതിലെല്ലാം പൂ ഇതുണ്ട്, മൊട്ടുണ്ട്.
മുട്ടുണ്ട്.
ഈ ഒരു റോസ കുറച്ച് വ്യത്യാസമുണ്ട്. ഇതിനകത്ത് മുള്ള് ഭയങ്കര കുറവാണ്. മറ്റ് റോസയെ അപേക്ഷിച്ച് മുള്ള് തീരെ ഇല്ല. പിന്നെ ഇതിങ്ങനെ കുറച്ചിങ്ങനെ നീളത്തിൽ വള്ളി പോലെ വന്നിട്ടാണ് അതിൽ പൂവുണ്ടാവുന്നത്. എന്നാൽ വള്ളി പോലെ പടർന്നു കയറി പോകുന്ന റോസയും അല്ല. പൂക്കൾ കാണാനും കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് പൂക്കുമ്പം കാണിക്കാവേ. ഇച്ച ഇങ്ങനെ ഓൾറെഡി തടം എടുത്ത് ഇട്ടിരുന്നത് കൊണ്ട് എനിക്ക് ഈ വളം ഇടാനായിട്ട് എളുപ്പമുണ്ടായിരുന്നു. പിന്നെ ആ തടം അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാനാണ് പ്ലാൻ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതിന്റെ ചുറ്റും നല്ല രീതിയിൽ ചിപ്സൊക്കെ, റെഡ് ചിപ്സൊക്കെ ഇട്ട് പിന്നെ വൈറ്റ് ബബിൾസൊക്കെ നിരത്തിയതാണ്. പക്ഷേ അതൊക്കെ പോയി. ഇതിങ്ങനെ ഓരോ പ്രാവശ്യവും ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം.
ഇതിൻ്റെ
ഇടയ്ക്കൂടെ എല്ലാം ഭയങ്കര വീടുമാണ്, ഒത്തിരി കള വരുന്നുണ്ട്. അതിനെല്ലാം ഇങ്ങനെ പറിച്ച് പറിച്ച് നിർത്തിയില്ലെങ്കിൽ ഇവിടെ എല്ലാം ഒരു കാട് പോലെയാകും. ഞങ്ങളിത് വാങ്ങിയപ്പോൾ ഇങ്ങേ അറ്റം വരെ റോസ ഇല്ലായിരുന്നു. ഞങ്ങളാണ് ഇങ്ങോട്ടുള്ള റോസയുടെ ഇത് ചെടിയൊക്കെ വെച്ച് അവിടെ ഫില്ല് ചെയ്തത്. അതിന്റെ പകുതി വരെ ഉണ്ടായിരുന്നുള്ളൂ. ദേ ഈ ഒരു വള്ളി റോസ അവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഇപ്പുറത്തോട്ടൊക്കെ വെച്ചേക്കുന്നതും പിന്നെ അതിന്റെ ഇടയ്ക്കൂടെ ഗ്യാപ്പിലൊക്കെ വെച്ചേക്കുന്നതും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന റോസയാണ്. അപ്പോൾ ഇതിനകത്ത് വൈറ്റ്, പിങ്ക്, യെല്ലോ അങ്ങനെ കുറേ ഒരു 4-5 കളറ് റോസ ഉണ്ട് കേട്ടോ ഇവിടെ.
എൻ്റെ മുന്നിൽ റോസ മാത്രമേ ഉള്ളൂ. ഞാൻ റോസയ്ക്ക് വളം ഇടാൻ വന്നാൽ റോസയുടെ മൂട് വൃത്തിയാക്കും, വളമിടും. അതിൻ്റെ മൂട്ടിലിപ്പം
ഏത് പൊന്നുതമ്പുരാനാന്ന് പറഞ്ഞാലും
തൂത്ത് ദൂരെ കളയും.
കളയുടെ കൂട്ടത്തിൽ പറിച്ചു കളഞ്ഞ ചെറിയ ഡെയ്സിയുടെ തൈകളാണ് എന്റെ കയ്യിലിരിക്കുന്നത്.
നമ്മുടെ മനുഷ്യന്മാർ.
അയ്യോ വാടാ മോനെ.
അത് പറഞ്ഞിട്ടില്ല. ആ ആ ആ, that's not me.
പറഞ്ഞിട്ടില്ല,
അത് അവിടെ പോയിട്ടില്ല. ഇനി അത് വലിച്ച് വലിച്ച് പറിച്ചിട്ട് ഇനി അത് എൻ്റെ തലേ വെക്കാനാണോ?
പറഞ്ഞിട്ടുണ്ടെന്നല്ല പറഞ്ഞു. അല്ലടാ, ഇത് ഇതാ
അത് ഞാൻ പറിച്ചു വെച്ചതാ, നിനക്ക് വേണ്ടി പറിച്ചു വെച്ചല്ലേ.
ആരുടാ മോനെ?
അത് ആ എടുത്തോ, കൊണ്ടോ നട്ടു വെക്ക്. അതും പറിച്ചു വെച്ചതാ.
കറക്റ്റ് ആയിട്ട് പറിച്ചു വെച്ചല്ല. നീ റോസ് വന്നോ?
ഞങ്ങൾ രണ്ടുപേരും കൂടെ കള പറിക്കാൻ ഇറങ്ങിയാൽ ഇച്ചയ്ക്ക് കണ്ണിൽ കാണുന്ന പൂക്കളൊന്നും ഇല്ലാതെ നിൽക്കുന്ന ചെടികളെല്ലാം തന്നെ കളയാണ്. എനിക്ക് കാണുന്നതെല്ലാം തന്നെ ചെടിയുമാണ്. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ചെടി ഒന്ന് വെട്ടി നിർത്താൻ വേണ്ടി ഇച്ച അടുത്ത് ഇങ്ങനെ ഇച്ച സിസേഴ്സും കൊണ്ട് വന്നപ്പോൾ പറഞ്ഞത് വെട്ടി നാശമാക്കിയതിനാണ് ഇപ്പോൾ അതിനെപ്പറ്റി ഞങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചെടി കിളുത്ത് വരുന്നില്ല. അപ്പോൾ ഇച്ച പറയുമായിരുന്നു അപ്പുറത്ത് വേറെയൊക്കെ നിപ്പുണ്ടല്ലോ എന്ന്.
ഉണ്ടാവും, മൂട്ട് തന്നെ ഉണ്ടായിക്കോളും.
ഞാൻ കാണിച്ചു തരാൻ എത്ര രൂപയാന്ന് ബണ്ണിങ്സിൽ. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ ഏഹേ, ബണ്ണിങ്സിൽ ഇങ്ങനെ ചട്ടിയിലെടുത്ത് വെക്കുമ്പോ ആഹാ അല്ലേ?
ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഉണ്ടാകുന്ന ഒരു സൈസ് പുല്ല് പുഴുതു വരാനായിട്ട് ഭയങ്കര പാടാണ്. ഇത് പെട്ടെന്നൊക്കെ നമ്മളിങ്ങനെ പുഴുത് പുഴുത് എടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വരുവാണെങ്കിൽ നമുക്കൊരു എളുപ്പമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൂടെ, ഇതിൻ്റെ വേരിൻ്റെ, ഈ ചെടികളുടെ വേരിൻ്റെ ഇടയ്ക്കൂടെയൊക്കെയാണ് ഈ പുല്ലിങ്ങനെ വളർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനായിട്ട്. ദേ ഇവിടെയും അതെ, ഇവിടെ പിന്നെ എത്ര എന്തൊക്കെ നട്ടാലും അവിടുത്തെ മണ്ണ് ഒരുമാതിരി ഈ മണൽ പോലത്തെ തരിതരി ഒട്ടും വെള്ളം ഇറങ്ങാത്തൊരു മണ്ണായതുകൊണ്ട് ഞങ്ങൾ കുറേ നാളായിട്ട് അവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനും കുറച്ച് ചെടികൾ നടാനും ഒക്കെ പ്ലാൻ ചെയ്യുന്നു.